പൂക്കോട് വെറ്റനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ മൃഗീയമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. എസ് എഫ് ഐ എന്ന സംഘടനയുടെ പിൻബലത്തിൽ വിദ്യാർത്ഥി നേതാക്കളുടെ നേതൃത്വത്തിൽ നഗ്നനാക്കി ദിവസങ്ങളോളം ആൾക്കൂട്ട വിചാരണ നടത്തി ഭക്ഷണമോ വെള്ളമോ നൽകാതെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയെന്നാണ് മരിച്ച സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ ആരോപിക്കുന്നത്. കൊടും ക്രൂരതയ്ക്ക് ഡീൻ ഉൾപ്പെടെയുള്ള അധ്യാപകരും കൂട്ടുനിന്നെന്നും അതീവ ഗൗരവതരമാണെന്നും കത്തിൽ പറയുന്നു. മകന്റെ കൊലയാളികൾ പൂക്കോട് ക്യാമ്പസിലെ എസ് എഫ് ഐ നേതാക്കളാണെന്ന് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ മാധ്യമങ്ങളിലൂടെ ആവർത്തിക്കുമ്പോഴും രാഷ്ട്രീയ ബന്ധമില്ലെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പരസ്യമായി പ്രതികരിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥരെ ജില്ലയിലെ സി പി എം നേതാക്കൾ ഭീഷണിപ്പെടുത്തി പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സിദ്ധാർത്ഥ് നേരിട്ട മൃഗീയ മർദ്ദനത്തിന്റെയും ക്രൂരതയുടെയും തെളിവാണെന്നും ക്രൂരപീഡനം ഏറ്റതിന്റെ തെളിവുകൾ സിദ്ധാർത്ഥന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നിട്ടും പോലീസിന്റെ അന്വേഷണത്തിൽ ഗുരുതരമായ വീഴ്ചയുണ്ടായി. പ്രതികളെ സംരക്ഷിക്കാനാണ് ആദ്യം ശ്രമിച്ചത്. അതേ പോലീസിൽ നിന്ന് സത്യസന്ധമായ അന്വേഷണം പ്രതീക്ഷിക്കാനാകില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.
കേരളത്തിന്റെ മനസാക്ഷി മുഴുവൻ സ്തംഭിച്ചിരിക്കുകയാണ്. എസ് എഫ് ഐക്കാർ ക്രൂരമായി മർദ്ദിച്ച് കെട്ടിത്തൂക്കിക്കൊന്നു എന്ന് മാതാപിതാക്കൾ തന്നെ ആരോപിക്കുന്ന ശ്രീ സിദ്ധാർത്ഥിനെ ഒരു വധശിക്ഷ കഴിഞ്ഞിട്ട് വീണ്ടും വധശിക്ഷ നടപ്പാക്കിയിരിക്കുകയാണ്. അയാൾക്കെതിരായിട്ടുള്ള ഒരു ആരോപണം, വ്യാജ ആരോപണം സൃഷ്ടിച്ച് അയാളെ അപമാനിക്കാൻ വേണ്ടി മരിച്ചുപോയ ആ പാവം വിദ്യാർത്ഥിയെ, കൊല ചെയ്യപ്പെട്ട ആ വിദ്യാർത്ഥിയെ ക്രൂരമായി അപമാനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ്. അതിലൊരു പരാതി ഉണ്ടാക്കുക, ആ പരാതി മരിച്ചതിന് ശേഷം കൊടുക്കുക, ഏ, ഏ, പിന്നീടത് വേറെ രീതിയിൽ ഈ പ്രതിയായിട്ടുള്ള ആള് തന്നെ ആ കമ്മിറ്റിയിൽ ഉണ്ടാകുക. നം-, നിങ്ങൾക്കറിയാം, ആന്തൂരിൽ തളിപ്പറമ്പിലെ സാജൻ ഇതുപോലെ അത് ആത്മഹത്യയായിരുന്നു. ആത്മഹത്യ ചെയ്തപ്പോ സാജൻ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം സർക്കാരോ മുനിസിപ്പാലിറ്റി അല്ല എന്ന് വരുത്തി തീർക്കാൻ സാജന്റെ കുടുംബത്തെ സംബന്ധിച്ചുള്ള വ്യാജമായ പരാതികളും കഥകളും പ്രചരിപ്പിച്ചതുപോലെ സിദ്ധാർത്ഥിനെയും സിദ്ധാർത്ഥിന്റെ കുടുംബത്തെയും വീണ്ടും ഇവർ അപമാനിക്കുകയാണ്. മാത്രമല്ല, ഈ പ്രതികൾ കേരളം, ആ, നിയമത്തിന്റെ മുന്നിൽ പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം പ്രതികൾ അവരെ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കിയപ്പോൾ വയനാട് ജില്ലയിലെ സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് തന്നെ ഹാജരാവുകയാണ് ഇവർക്ക് വേണ്ടിയിട്ട്. അപ്പൊ സി പി എം ഈ ക്രൂരമായ കൊലപാതകത്തിലെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പരസ്യമായി അന്വേഷണ ഉദ്യോഗസ്ഥരെ സി പി എം ജില്ലാ നേതാവ് വയനാട്ടിൽ വരട്ടുകയാണ്, പേടിപ്പിക്കുകയാണ്. അതായത് താൻ സൂക്ഷിച്ചു നിൽക്കണമെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ പിള്ളേരെ അങ്ങനെ കളയാമെന്ന് വിചാരിക്കണ്ട ആ, എന്ന് പറഞ്ഞ് ഒരു സി പി എം നേതാവ് പരസ്യമായി വന്നു കേരളത്തിൽ ഇതുവരെ കെട്ടുകേൾവി പോലുമില്ലാത്ത ഒരു ക്രൂരമായ കൊലപാതകത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കുമ്പോൾ അവരെ എല്ലാം തട്ടിമാറ്റി അവിടെ പോയി അന്വേഷണ ഉദ്യോഗസ്ഥനെ വരെ വരട്ടുകയാണ്. ഈ പ്രതികളെയും കൊണ്ട് വന്നത്, ഇവരെ ഒളിപ്പിച്ചിരിക്കുന്നത് സി പി എം ആണ്. മുഴുവൻ പ്രതികളെയും ഒളിപ്പിച്ചിരിക്കുന്നത് സി പി എം ആണ്. അവരെ പുറത്തിറക്കാൻ സി പി എം നേതൃത്വം തയ്യാറാവണം. മുഖ്യമന്ത്രി വീണ്ടും ഇതുപോലത്തെ സംഭവം വരുമ്പോൾ മഹാമൗനത്തിന്റെ മാളങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ്. ആ മൗനത്തിന്റെ മാളങ്ങളിൽ നിന്ന് പുറത്തു വന്നു കേരളത്തിന്റെ രക്ഷാകർത്താക്കളെ മുഴുവൻ ഭീതിയിലാഴ്ത്തിയിരിക്കുന്ന ഒരു സംഭവമാണ് വെറ്ററിനറി സർവകലാശാലയിൽ നടന്നത്.
സിദ്ധാർത്ഥന്റെ മരണവും അതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന തെളിവുകളും കേരളത്തിലെ മാതാപിതാക്കൾക്കിടയിൽ ഭീതിയും ആശങ്കയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത്തരമൊരു സംഭവം കേരളത്തിൽ ആവർത്തിക്കാൻ പാടില്ല. സി ബി ഐ അന്വേഷണം ആവശ്യമാണെന്ന് സിദ്ധാർത്ഥന്റെ കുടുംബവും പറയുന്നു. ഈ സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ച് മരണത്തിന് പിന്നിലെ യഥാർത്ഥ വസ്തുതകളും ഗൂഢാലോചനയും കണ്ടെത്താൻ അന്വേഷണ ചുമതല സി ബി ഐക്ക് കൈമാറാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കണമെന്നും വി ഡി സതീശന്റെ കത്തിൽ ആവശ്യപ്പെടുന്നു. എന്നാൽ സിദ്ധാർത്ഥന്റെ മരണത്തിൽ കനത്ത പ്രതിഷേധമാണ് തുടരുന്നത്. സിദ്ധാർത്ഥന്റെ മരണം കൊലപാതകമാണെന്ന് പറഞ്ഞ ചെന്നിത്തല പ്രതികളെ സംരക്ഷിക്കാൻ സി പി എം ശ്രമം നടത്തുന്നുവെന്നും രൂക്ഷഭാഷയിൽ വിമർശിച്ചു. പ്രതികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്നും കേസ് സി ബി ഐ അന്വേഷിക്കണമെന്നും രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടു. News desk Youtalk.